வாயை பொளந்து பார்க்க போகிறாங்க.
വായ പൊളന്ന് പാക്കാൻ പോയിട്ട് വായ പൊളന്ന് വെച്ചിട്ട് ഉറങ്ങാൻ പോലും താമസിക്കാതെ സ്ക്രീനിൽ വരേം പോവുകയും ചെയ്യണവന്മാർ എല്ലാം തന്നെ വാ പളക്കണത് കണ്ടിട്ട് ജീവനും കൊണ്ട് ഓടിത്തള്ളിയ പടമായിരുന്നു കങ്കുവ. ഈ പടം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ് ടൈറ്റിൽ വെച്ചിട്ട് മ്യൂട്ടാക്കി വെച്ചിട്ട് കണ്ടിട്ട് ഈ വീഡിയോ വന്ന് കണ്ടാൽ മതി. ഇവന്മാർ പടത്തിൽ പറഞ്ഞതുപോലെ നോൺ ലീനിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താവും. അതുകൊണ്ട് ഞാൻ ആദ്യം നടന്ന സംഭവങ്ങളുടെ ഓർഡർ അനുസരിച്ച് പറഞ്ഞു പറഞ്ഞു പോവാം. ആയിരത്തി എഴുപതിൽ റോമാക്കാർ കടലിലൊന്ന് കിടക്കുകയാണ്. അവന്മാർക്ക് ഇന്ത്യ കീഴടക്കണം. ഇന്ത്യ കീഴടക്കണമെങ്കിൽ കുറേ വേട്ടാവളിയന്മാർ താമസിക്കണം. ഈ നാല് ദ്വീപുകളിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കണം. കങ്കനാട്, മുക്കനാട്, അറത്തി, പെരുമാച്ചി എന്നിങ്ങനെയൊക്കെയാണ് പേര് പറഞ്ഞത്. അപ്പോൾ ഗ്രഹണം പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടം കണ്ട പോലെ ഒരു ചാരം വന്ന് നിന്നിട്ട് ഈ സ്ഥലമൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
இது இது முக்காடு, இது இது வெங்காடு, மண்டையாறு, இதோ இதோ இது ஹரத்தி, இது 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 பெருமாச்சி, பெருமாச்சி.
എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന ബ്രഷ് ഇത്. ഒരു മാങ്ങയ്ക്കേ ഞാൻ കല്ലെറിഞ്ഞിട്ടുള്ളൂ. ആ കല്ല ഇത്.
സൂക്ഷിച്ചു വെച്ചോ, അല്ലെ കൊണ്ട് പുഴുങ്ങി തിന്ന്.
വിത്തൗട്ട് എനി റീസൺ അവർ പെരുമാച്ചിയെ തിരഞ്ഞെടുത്ത്. കാരണം കങ്കുവ അവിടെയാണല്ലോ ഉള്ളത്, എന്നാലേ പടം മുന്നോട്ട് പോകും. ഒരു ചതിയനെ കണ്ടുപിടിച്ചിട്ട് ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ആയിരം പേരുടെ ജനസംഖ്യ കുറച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സ്വർണ്ണ ബിസ്ക്കറ്റും കൊടുത്ത് ഒരു ചതിയനെ ഇവർ പാട്ടിലാക്കുന്നു. അവൻ നൂറ് പേരെ ചതിച്ചു കൊന്നിട്ട് അവരുടെ വലത് കൈ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് വാക്ക് കൊടുക്കുന്നു. ഈ പടത്തിലൊരു പ്രത്യേകതയുണ്ട്. ഇതിലുള്ള മിക്ക സീനുകളും അടുത്ത സീൻ എന്താണെന്നുള്ളത് ഇവർ പറഞ്ഞു തരും, എന്നിട്ടാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി നടക്കാൻ പോകണം എന്താണെന്ന് അറിയണമുണ്ട്. കാണിക്കുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് അടിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്നൊരു ഫീലിങ്സാണ് വരുന്നത്. ഇതാണ് പെരുമാച്ചി തലൈവർ, നമ്മുടെ കങ്കൂസിൻ്റെ അച്ഛൻ. അങ്ങേരടുത്ത് പറഞ്ഞിട്ട് നൂറ് പേരെ വേണം, കപ്പൽ പണിക്കാണ്, പെട്ടെന്ന് തരാൻ പറഞ്ഞു. അങ്ങേര് സമ്മതിക്കുന്നു.
நான் போகாத உலகம் இல்ல, உண்ணாத உணவும் இல்ல.
சொக்கி நாய் கூட தான் எல்லார் வீட்டு உணவையும் நக்கும்.
അടുത്ത തവണ ഈ കിളവി അങ്ങ് കൊന്നാലോ?
ஏய், உன்னை போலதான்.
തമാശ തമാശ, എല്ലാവരും ചിരിക്കും. അങ്ങനെ അവൻ തേക്കാൻ വേണ്ടി നൂറ് പേരെയും കൊണ്ടുപോകുന്നു. ഡാൻസ് കളിച്ച് കാവടി തുള്ളിയാണ് ഓരോരുത്തന്മാർ പൊയ്ക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ചൊരു വഴിയിലെത്തിയപ്പോഴേക്കും ഇവൻ ശങ്കൂതുമ്പോൾ കുറേ എണ്ണം മണ്ണിൽ നിന്നും മരത്തിൽ നിന്നൊക്കെ ചാടി വീണ് യവന്മാരെല്ലാം അറഞ്ചാൻ പറഞ്ചാൻ കൊന്ന് വലത്തെ കൈയും വെട്ടിയെടുത്ത് കൂട്ടിയിട്ട്.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
വലത്തെ കൈ എന്ന് പറഞ്ഞിട്ട് ദോണ്ടറ ഇടത്തെ കൈ കിടക്കണ്. ആ പടം എഴുപത് പേരായിട്ടായിരിക്കും കൊന്നത്. ബാക്കിയുള്ളവന്മാരെ രണ്ട് കൈ വെട്ടിയെടുത്ത് കാണും. റോമക്കാരൻ നൈസായിട്ട് തേച്ചെന്ന് തോന്നുന്നു.
ஆளுங்க வேணும்னு அந்த உணராட்டம் கேக்குறானுங்கய்யா, கூட்டிட்டு போட்டுங்களா?
പക്ഷേ ഇക്കുറി പണി ചെറുതായിട്ട് പാളിപ്പോയി. കഴിഞ്ഞ തവണ ഇങ്ങേരും കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങേര് വലതേ കൈ മുറിച്ച് അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചത്തവരുടെ കൂട്ടത്തിൽ പോയി കിടന്ന് എന്നിട്ടെല്ലാം കൂടി വന്ന് പറഞ്ഞു കൊടുത്ത്. അങ്ങനെ നായകൻ വരികയാണ്. കടുവയും ആനയും ഒക്കെ നടുങ്ങിപ്പോയ നായകൻ്റെ ഇൻട്രോ.
ഈ ഡ്രസ്സും കത്തിയായിട്ടാ രാത്രി കിടന്നുറങ്ങണേ, മുറിഞ്ഞു പോട്ടോ.
എന്നിട്ട് അവൻ്റെ കയ്യിരിക്കണ ശംഖ് പിടിച്ചു ആ ജ്യോതി. അപ്പോൾ അവന്മാരൊക്കെ മണ്ണിൽ നിന്ന് പൊങ്ങി വന്ന് എന്നിട്ട് എല്ലാണത്തിനെയും നാക്കിട്ടിളക്കി അലറി പേടിപ്പിച്ച് അടിച്ച് തോപ്പിച്ച്.
സാഹിബണ്ണ, നിങ്ങൾ മറ്റേ പുള്ളിക്കാരൻ നടന്നു വന്നപ്പോൾ നാക്കിട്ടൊരു പരിപാടി കാണിച്ചില്ലേ? കൊള്ളാം, നല്ല വാ.
നീ കണ്ടാ?
വാ, ഞാൻ കണ്ടു.
അതൊക്കെ എൻ്റെ ഒരു ചെറിയ
ഒന്നുകൂടെ കാണിച്ചു തരൂ. സൂപ്പർ.
എവ ആരടാ മിഥുൻ ചേട്ടൻ?
എന്നിട്ട് ആ ചതിയനെ പിടിച്ച് കെട്ടി പെരിച്ചാഴിയുടെ വാഴി അന്വേഷിച്ച് നടക്കണ്.
ഇനി മുതൽ sir. Yes sir, okay sir.
கொடுவா, எவ்வளவு பெரிய துரோகம் செஞ்சுட்டேன், என் நெஞ்சு பதறுதே.
എന്നിട്ട് അവനെ കൂട്ടിയിട്ട് കത്തിച്ച്. അപ്പോൾ ബാക്കിയുള്ളവർ പറയും അവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തിനെ മൊത്തം കത്തിക്കണമെന്ന്.
உன்னோட குடும்பம் சாகணும்.
അപ്പോൾ അങ്ങേരെ ഭാര്യ മോനെ കങ്കൂസിനെ ഏൽപ്പിച്ചിട്ട് പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞിട്ട് തീ ചാടിച്ചത്ത്. എന്തിനീ കുന്ത കുടച്ചക്കുറൊക്കെ നെഞ്ചി തൂക്കിയിട്ട് നടക്കണത്? പുല്ല് മൂക്കിനകത്തും കയറിപ്പോയി. എന്നിട്ട് അവൻ ആയോധന കലകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോഴേക്കും ഒരു നോക്കൂത്തിയെ പിടിച്ച് നിർത്തിയിട്ട് ഇവൻ നെഞ്ചിൽ അറച്ചാൻ പറഞ്ഞാൽ കുത്തുന്നത് ദൂരെ നിന്ന് കങ്കൂസ് രോമാഞ്ചത്തോടെ നോക്കി കാണുന്നു. ആ തൻ്റെ പടലിക്കെട്ട് കുത്താനുള്ള പ്രാക്ടീസാണെന്ന് പാവം കങ്കൂസ് അപ്പോൾ അറിഞ്ഞിരുന്നില്ല. റോമാക്കാർക്ക് പ്ലാൻ ബി പറഞ്ഞു കൊടുക്കുന്നു. അറത്തി ദ്വീപിൽ ഉതിരൻ എന്നൊരുത്തുണ്ട്, അവൻ പൊളിയാണ്, അവനെ വച്ചിട്ട് ഇവരെ കൊല്ലാന്ന്. ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുമ്പം അവർ ഓരോന്നായിട്ട് വന്നിട്ട് അലറി വിളിച്ച് അറ്റൻഡൻസ് കൊടുക്കുന്നു.
மகன் அங்கச உதிரனோட ரெண்டாவது மகன்.
അറത്തിയിൽ എപ്പോഴും ഹോളിയാണ്. ഫുൾ ടൈം അന്തരീക്ഷത്തിൽ മഞ്ഞപ്പൊടി വിതറിക്കൊണ്ടിരിക്കും. അവിടെ ഒരു ദിനോസറിൻ്റെ സ്കെൽട്ടൺ ഉണ്ട്. അതിൽ കുത്തുമ്പം രക്തം വരും. ആ രക്തത്തിൽ കുളിച്ചുകൊണ്ടാണ് നമ്മുടെ വില്ലൻ്റെ ഇൻട്രോ.
ரத்தக சாத்தல் பேர
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്.
അയാൾ എന്താ പറയുന്നേ?
നിനക്കല്ലേ കേൾക്കാൻ പറ്റണേ?
എൽ കെ ജി പിള്ളേരെ കീക്കി അടിക്കുന്ന ഷൂ ഇട്ടാണ് ഇവർ നടക്കണത്. എന്നിട്ട് അത് പാവപ്പെട്ട രണ്ടുപേരെ കഴുത്തിരിച്ച് കൊന്ന്. എന്നിട്ട് ആ ചാരം വന്നിട്ട് ഇരുപത്തയ്യായിരം റോമാക്കാരും അറത്തിക്കാരും നിങ്ങളെ കൊല്ലാൻ പറഞ്ഞെന്ന് യവന്മാർക്ക് ഹിന്റ് കൊടുക്കണം. എടാ യവൻ പറഞ്ഞിട്ടല്ലടാ ഈ പ്ലാൻ ചെയ്തത്. അപ്പോൾ യവന്മാരെ അറിയിച്ച് എന്തിനാണ് കൂടുതൽ കോംപ്ലിക്കേഷൻ ആക്കുന്നത്? തങ്ങളെ കൊല്ലാൻ പോകണമെന്ന് അറിഞ്ഞ സന്തോഷത്തിൽ കങ്കൂസ് നാക്കുകൊണ്ട് ഡാൻസ് കളിക്കുന്നു.
ஆசை நூறு வகை வாழ்வில் நூறு சுவைப்பா.
പിറ്റേ ദിവസം രാവിലെ കങ്കൂസ് ടീമൊക്കെ വെളിക്കിറങ്ങാനുള്ള സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴേക്കും അറത്തി ടീമുകളൊക്കെ മരത്തിൻ്റെ മണ്ടയിൽ തൂങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ഒരുത്തൻ മണ്ണിപ്പോയി മണപ്പിക്കണത്, കങ്കൂസ് പോയിട്ട് മരത്തിപ്പോയി മണപ്പിക്കണത്. എന്നിട്ട് എന്തോ മണമടിച്ചതിന് ശേഷം ഇതാണ് പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കയറിയിരുന്ന് മുക്കുന്നു.